പണിയാത്ത വീടിന്റെ പേരിൽ ഭവന പദ്ധതി വഴി പണം തട്ടിയെടുത്ത ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന CDS vice ചെയർപേഴ്സനെ പരിചയപ്പെടാം. തിരുവനന്തപുരം പൂവാർ ഗ്രാമപഞ്ചായത്തിലെ സതീഷ് കുമാരിയാണ് ഈ 62-കാരിയായ വീട്ടമ്മ. പഞ്ചായത്തിലെ നിരവധി വ്യാജ പെൻഷനുകൾ കണ്ടെത്തിയതിന് ഓംബുഡ്സ്മാൻ പുരസ്കാരവും ഇവർ നേടിയിട്ടുണ്ട്.
വിജിലൻസ് റിട്ടയർഡ് ഉദ്യോഗസ്ഥൻ മാധവൻ നായരുടെ ഭാര്യ സതീഷ് കുമാരിയെ പൂവാർ ഗ്രാമപഞ്ചായത്തിലുള്ളവർ സതീഷ് കുമാർ എന്നാണ് വിളിക്കുക. അതിന്റെ കാരണം അറിയണ്ടേ? പറയാം. കഞ്ചാമഴി വാർഡിൽ CDS vice ചെയർപേഴ്സണായ സതീഷ് കുമാരി അഴിമതിക്കെതിരെ നടത്തുന്ന പോരാട്ടം തന്നെയാണ് ഇതിന് കാരണം. CPM-ലെ അജിതകുമാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലം പണിയാത്ത വീടിന്റെ പേരിൽ 1 ലക്ഷത്തോളം രൂപ ഇവർ എഴുതിയെടുത്തുവെന്ന പരാതിയുമായി ഓംബുഡ്സ്മാനിൽ പോയതോടെയാണ് സതീഷ് കുമാരി പാർട്ടിക്കാർക്ക് കണ്ണിലെ കരടായത്. അന്ന് സതീഷ് കുമാരിയുടെ വീട് വരെ അടിച്ചു തകർത്തിട്ടും ഇവർ തകർന്നില്ല. അവസാനം പണമെഴുതിയെടുത്ത വനിതാ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ തുക തിരിച്ചടയ്ക്കാൻ വിധി വന്നതോടെ സതീഷ് കുമാരി നാട്ടിലെ താരമായി. പഞ്ചായത്തിലെ ക്ഷേമ പെൻഷൻ സർവേയിലിറങ്ങിയ സതീഷ് കുമാരി വേറെയും ഗുഡായിപ്പുകൾ കണ്ടുപിടിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭർത്താവിന്റെ ബന്ധുവിന് 2 പഞ്ചായത്തിൽ നിന്നും 2 വിധവാ പെൻഷൻ അടക്കം നിരവധി തട്ടിപ്പുകൾ ഇവർ കണ്ടെത്തി. വ്യാജ പെൻഷൻകാർ 1,68,000-ത്തോളം രൂപ വരെ തിരിച്ചടച്ചാണ് തടിയൂരിയത്. പഞ്ചായത്തിലെ പാഥേയം ഉച്ചഭക്ഷണ പദ്ധതിയിലെ ക്രമക്കേട്, വ്യാജ BPL കാർഡുകൾ എന്നിങ്ങനെ നിരവധി അഴിമതിരഹിത പോരാട്ടങ്ങൾ വേറെ. ഓംബുഡ്സ്മാനും ലോകായുക്തയുമെല്ലാം പാരിതോഷികം വരെ നൽകി സതീഷ് കുമാരിയെ അനുമോദിച്ചിട്ടുണ്ട്.
അതിനാദ്യം കുറേ പെൻഷൻ തിരിച്ചടച്ചു, പെൻഷൻ വാങ്ങിയവർ തിരിച്ചടച്ചു. അതിൽ എനിക്ക് പാരിതോഷികമായിട്ട് 10,000 രൂപ അനുവദിക്കുകയും ചെയ്തു.
പക്ഷേ ഈ വീട്ടമ്മയും ഭർത്താവും മകൻ ഡോക്ടർ അർജുനും അഴിമതി കാട്ടിയവരുടെ വിവിധ കള്ളപ്പരാതികളുടെ പേരിൽ വ്യവഹാരം നടത്തുന്ന തിരക്കിലാണിപ്പോൾ. എങ്കിലും സതീഷ് കുമാരിയെ പോലുള്ളവരാണ് ഈ വിഷുക്കാലത്തെ നന്മ മരങ്ങൾ. MK Vinod, Janam, Thiruvananthapuram.